ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ ഡിന്നറിനും ഒക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ കഴിയുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നർ പ്രിപ്പറേഷനാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മൾ തയ്യാറാക്കുന്നത് ഒരു പുട്ടിൻ്റെ ഒരു പ്രിപ്പറേഷനാണ്. തയ്യാറാക്കുന്ന പുട്ട് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളത് കൂടിയാണ്. ഇതിൽ നമ്മൾ കുറച്ച് നമ്മുടെ കയ്യിലുള്ള ചേരുവകളൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന ഉള്ളിപ്പുട്ട് ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഹെൽത്തി വേർഷനിലുള്ള ഈ ഒരു ഉള്ളിപ്പുട്ട് തയ്യാറാക്കിയെടുക്കാമെന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ.
അപ്പം നമ്മുടെ ഉള്ളിപ്പുട്ട് തയ്യാറാക്കുന്നതിന് ഒരു മിക്സിംഗ് ബൗൾ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഒരു അരക്കപ്പ് അരിപ്പൊടി, പുട്ടിൻ്റെ അരിപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ അരക്കപ്പ് മാത്രമാണ് തയ്യാറാക്കുന്നത്. അതിന് ആവശ്യമായിട്ടുള്ള കുതിരാനുള്ള വെള്ളം നമുക്ക് സാധാരണ നമ്മളെ പുട്ടിൻ്റെ മാവ് കുഴയ്ക്കും പോലെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിപ്പം ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. പുട്ടിൻ്റെ മാവ് നികന്ന് നിൽക്കുന്ന രീതിയിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇത്ര വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിനെ ഒന്ന് കുതിർക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഉള്ളിപ്പുട്ട് തയ്യാറാക്കുന്നതിന് നമുക്ക് ഇനി കുറച്ച് സാധനങ്ങൾ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് ആയി വരുമ്പം നമുക്കതിലേക്ക് ചേർക്കാൻ പോണത്, ഇത് അത്ര അത്യാവശ്യമായിട്ടുള്ളതല്ല, പക്ഷെ ഞാൻ ചേർക്കുന്നതാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് ഒന്ന് മൂത്ത് വരട്ടെ, ഒന്ന് വഴറ്റി കൊടുക്കാം നമുക്ക്. ഉഴുന്നിവിടെ മൂത്ത് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഞാനിവിടെ 2 വറ്റൽ മുളക് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചില്ലി ഫ്ലേക്സ് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ചേർത്ത് ഒന്ന് വഴറ്റിയ ഉടൻ തന്നെ നമ്മൾ അതിലേക്ക് മീഡിയം സൈസ്, അതായത് നമ്മളിപ്പം അര കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിന് കണക്കിനായിട്ട് ഒരു ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ നമ്മൾ ഒരു പച്ചമുളകും കൂടെ ചേർക്കുകയാണ്. ഇതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് മൂപ്പിച്ച് കളയരുത്. അപ്പം ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇതിൻ്റെ അളവനുസരിച്ച് വേണം നമ്മൾ ചേർക്കാനായിട്ട്. അപ്പം നമ്മളിപ്പം ഒരു അര കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ കൂടെ തന്നെ നമ്മൾ ഇനി ചേർക്കണത് ആവശ്യമായിട്ടുള്ള ഉപ്പ് അതും കൂടെ ഒന്ന് ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് തേങ്ങ തിരുകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാവുന്നതാണ്. അപ്പം ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി, അല്ലെങ്കിൽ അത് പെട്ടെന്ന് പൊടി ചേർക്കണോണ്ട് കരിഞ്ഞു പോകും. പിന്നെ നമുക്ക് തിരുകി വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് തേങ്ങ ഫ്രഷായിട്ട് തിരികെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങ നമ്മൾ കൂടുതൽ ചേർക്കുമ്പോൾ ടേസ്റ്റ് കൂടുന്നതാണ്. തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് നേരം ഇട്ട് മൂപ്പിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. അപ്പം തന്നെ അതിനൊരു മണം വരും. ഈ തേങ്ങയൊക്കെ ഇട്ട് കഴിയുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. ഇതിന് പ്രത്യേകിച്ച് നമുക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത്, നമ്മൾ കറിവേപ്പില ഇപ്പോൾ ചേർത്തിട്ടില്ല. കറിവേപ്പിലയ്ക്ക് പകരം കുറച്ച് ഹെൽത്തി വേർഷനായിട്ട് നമ്മളിതിൽ ചേർക്കാൻ പോണത് കുറച്ച് മുരിങ്ങയിലയാണ്. മുരിങ്ങയില ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. ഒരുപാടിട്ടിനി നമ്മൾ മൂപ്പിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒരു 3 മിനിറ്റ് അത്ര തന്നെ. ഈ മുരിങ്ങയില ഇപ്പം തന്നെ അങ്ങ് ചുരുങ്ങും. അപ്പം അത്രയും മതി നമുക്ക്. അത് കഴിഞ്ഞോടെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടതാണ്. അപ്പം ഇവിടെ ഇതായി കഴിഞ്ഞു. ഒരു 3 മിനിറ്റ്സ് ആകുമ്പോൾ തന്നെ ഇതാ കണ്ടോ ഈ ഒരു സ്റ്റേജായി. അപ്പം മുരിങ്ങയില ചെറുതായിട്ട് ചുരുങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ പുട്ടുപൊടിയിലോട്ട് ചേർക്കാവുന്നതാണ്. അപ്പം നമ്മുടെ പുട്ടുപൊടി ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം അതൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം ഒരു മാവിന് എത്ര വെള്ളം ചേർക്കണം എന്നുള്ളതനുസരിച്ച് ചേർത്ത് വേണം കുഴയ്ക്കാനായിട്ട് കണ്ടോ. ഇതിലേക്ക് നമുക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. നല്ലപോലെ കുഴച്ച് കഴിഞ്ഞ് നമുക്കറിയാമല്ലോ, പുട്ട് നമ്മൾ കുഴച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പം അത് ഒരുപാട് അങ്ങ് ഒട്ടി ഒട്ടി ഇരിക്കരുത്, ഇങ്ങനെ നമുക്ക് പിടിക്കാനായിട്ട് കിട്ടണം. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ആക്കുമ്പോൾ അത് പുറപുറ വീഴുകയും വേണം. അതാണ് അതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. തേങ്ങ ഇടണം എന്നുള്ളവർക്ക് തേങ്ങ ആദ്യം ചേർക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു സമയം നമ്മൾ പുട്ടുകുടം എടുത്ത് വെക്കണം. അപ്പോൾ ആ ഒരു സമയം നമ്മൾ പുട്ടുകുറ്റിയിലോട്ട് ഇത് വാരി വെക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ മാവെല്ലാം പുട്ടുകുറ്റിയിൽ നിറച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ആവി വരുമ്പം പുട്ട് വെച്ച് സാധാരണ പുട്ട് തയ്യാറാക്കി എടുക്കും പോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം നല്ലപോലെ തന്നെ ആവി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കത് ഓഫ് ചെയ്ത് പുട്ടുകുറ്റിയിൽ നിന്ന് പുട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത സെറ്റും കൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഉള്ളിപ്പുട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട് കണ്ടോ. നല്ല ഹെൽത്തി വേർഷനായിട്ടുള്ള ഒരു പുട്ടിൻ്റെ പ്രിപ്പറേഷനാണ്. അപ്പം എല്ലാവരും സമയം കിട്ടുമ്പോഴൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. Okay, bye.